ഹേ കാസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എങ്ങനെ ഉള്ളത് എല്ലാവരും നാട്ടിൽ മൈക്കാലത്ത് വന്ന സോ മൈക്കാലത്ത് ഒരു ഒൻ സിക്സ്റ്റി രുപ്പീസ്വ സേൽ വന്നതാണ് സരി ഞങ്ങൾ പോയി നോക്കല ഉണ്ട് ചെന്നിട്ട് ഞാനേ വന്നാൽ വന്നപ്പോൾ നോക്കമേന്ദ്ര ഫുൾ ക്രൗഡ് ഉണ്ട് അതിലും ബുറക്കത്തെ പെട്ടിങ്ങൾ ഹയസ്റ്റ് ഉള്ളേ അത് എല്ലാം മറ്റും അങ്ങനെയാണ് ബുക്കത്തെ പെണ്ണിങ്ങൾ ഒരു ഷോ എതെങ്കിൽ ഒരു ഷോ സേൽ വന്നിടും ഇല്ലെങ്കിൽ ഒരു ഐസ്ക്രീം പാർലർ പുതിയതായി ഇല്ലെങ്കിൽ ഡ്രെസ്സറി ഷാപ്പായി ചെർപ്പ് വന്നിട ജുവല്ലറി ഷാപ്പായി എന്തെങ്കിലും അവോ ഹയസ്റ്റ് കൂടെ മുർക്കത്തെ പെണ്ണിങ്ങ അത് എടുത്ത പൈസ ആക്കിടാരാണ്ടോ ഒന്നെ നാ കാ കാണിച്ചു വന്നിട്ട് പോയോ പോകുമ്പോൾ അങ്ങനെ പർച്ചേസിംഗ് ആക്കിന്നു ആക്കുന്നത് എല്ലാം അത് ഫുൾ ഫുൾ ബെൽബല്ല ബക്കെട്ടെല്ലാം എടുത്തു അതിൽ ഫുൾ നടിച്ച് ഉണ്ടാകും സരി അങ്ങനെ തന്നെ ഉണ്ട് ചതട്ടോ നോക്ക പോയാ ഇത് ഐറ്റംസ് എടാ അത് ഇത് സ്റ്റീല എടാ ബാഗ് ചെറുപ്പ് പിന്നെ കിച്ചൻ്റെ ഐറ്റംസ് ക്രാക്കറി അതെല്ലാം ഇന്ത് ബട്ട് വൺ വൺ സിക്സ്റ്റി രുപ്പീസ്ക്ക് എല്ലാം വർത്തല്ല അത് ചെലത് ഓക്കേ എല്ലാം അത് ഒൻ സിക്സ്റ്റിക്ക് എടുത്തേങ്ങി ഒരുത്തല്ല കുറോഡ് ഇടുത്ത് എല്ലാം എടുത്ത വന്നിട്ട് ഒൻ സിക്സ്റ്റി രുപ്പീസ് കിട്ടി വെച്ചിരുന്ന മാട്ട് അത് ഇത് എല്ലാം വീട്ടു സരി ചെന്നോ ഇങ്ങനെ നോക്കിയാൽ നാ എന്തോ എടുത്തേ ജസ്റ്റ് ടൂ ഐറ്റംസ് എടുത്തേ മുകളിൽ ഒരു ബാഗ് വേണമെങ്കിൽ ദർശകെടു അങ്ങനെ ഒരു ബാഗ് പേക്ക് ബാഗ് എടുത്ത പിന്നെ അവർ ഈ ഇത് എടുത്ത ഭരണി ഉപ്പിട്ട് വെക്കു ബരണി എടുത്തോണ്ടെ ജസ്റ്റ് ടൂ ഹിങ്ങ മാത്ര നാ പർച്ചാക്കി പിന്നെ ഇടുത്തില്ലേ നക്ക സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ഒൻ സിക്സ്റ്റി രുപീസുക റേറ്റ് വൈസ് പിന്നെ കാലിട്ടി വൈസ് നോക്കിയങ്ങേറ്റ് യാരിറ്റി ഇല്ലേൻ്റ സരി അങ്ങനത്തെ നമുക്ക് ബന്ന ടോ നമ്മു വർക്കൊ ധക്കോക്കിട്ട്ലേ ചേ സരി ചെനെ ധക്കനോക്കുട്ടേ വന്നു ഇന്നു മീൻഡേ സ്മെല്ലും അതേ മീൻഡ് തന്നെല്ലാം ഉദായിത്ത് സ്മെല്ലാം നിൽക്കുക ആയിട്ടില്ലേ അയാൾ നോക്കാം അവർക്കാ ചെന്നിട്ട് പോയേ സക്കത്ത് വെറൈറ്റി മീനെല്ലാം ഇന്നത്തെ നോക്കിയിട്ട് കൊസ്സിയായിട്ട് മീനെല്ലാം മീൻ എടുക്കോ അങ്ങനെ ചുമ ഫോർസ് ആക്കിയാറ് അങ്ങനെ ഇവിടെ ചുറ്റും വന്നത് അല്ലേ ഞാൻ മീൻ എടുത്തിട്ട് എവിടെയൊക്കെ എടുത്തപ്പോ ചെന്നിട്ട് വേണ്ട ചെന്നേ മീനും സക്ലേഷ് കൊടുത്ത് വന്നത് എവിടുത്തെ വന്നതേ കേട്ടായിരുന്നു ഞങ്ങൾ സക്ലേഷ് കൊടുത്തേ വന്നത് ചെന്നേ അപ്പം മീൻ എടുത്തപ്പോൾ ഫ്രഷ് മീനുകൊണ്ടോണ്ട് ഇല്ല ഞങ്ങൾ ടു ഡേയ്സ് ദൈക്കോ പറഞ്ഞിട്ട് പോകുമ്പോൾ എടുത്തപ്പോല ചെന്നാൽ പിന്നെ മീൻ റേറ്റ് എന്ത് ഡിഫറൻസ് ഇല്ലേ സക്ലേഷ് കൂട്ടിൽ ഇങ്ങനത്തെ വന്നിട്ട് അങ്ങ് വിൽക്കടും അതേ റേറ്റ് ഉടവും സെയിം റേറ്റ് റേറ്റ് എന്ത് കുറടിയില്ല അത് ഞാൻ ഫ്രഷ് മീനല്ലേ അങ്ങനെ കൊണ്ട് വേണമെങ്കിൽ എടുക്കാം അവിടെ പിന്നെ സുമർ മീൻ ഇത് എറ്റി ഇടഞ്ചി അയിലെ പിന്നെ എന്തെല്ലാം തല തരത്തെ മീൻ ഉണ്ട് മീൻ്റെ പേരെല്ലാം അത്ര കുന്തില്ലേ ചിലത് മാത്രം കുന്ത്തു எல்ல மீனும் இஷ்டனாக்கு தின்னோ எங்க பேர் மாத்திர வந்து சுமார் மீன்டேது பின்னே ஃபுல்லோடெல்லாம் வந்த மீன் எல்லாம் அன்லோடாக்கி சக்கத்து வெரேட்டி வெரேட்டி மீன் எல்லாம் அன்லோடாயின் எத்திர லோட் லோடு மீனுங்க நோக்கிட்டு அம்பு ஆய் பாவாங்கலே லைஃபு எத்திர பேஜாரும் ஆய்த்து போயிட்டு கடலில் நடுவில் போயிட்டு ആ മീനെല്ലാം ബല ഇട്ടിട്ട് കാത്തിട്ട് ജനനാല് മൂന്ന് നാളെല്ലാം ആക്കിയിട്ട് ആ മീനെല്ലാം എടുത്ത ബില്ലങ്ങ അങ്ങനെ ചെറുതുമ്പോൾ ഇത്ര കഷ്ടം ഉണ്ടല്ലേ ലൈഫ് ഓരോർ അല്ലേത് ഓരോരുത്തർ ജീവന അങ്ങനെ അത്ര നടുവിൽ പോയിട്ട് ഇക്കടാറല്ലേ ഏ ഗ്യാരണ്ടി എപ്പോൾ സുനാമി പണ്ട് എപ്പം എന്താ എപ്പോൾ കടൽ ഇതാവടും എല്ലാം ചൊല്ലവല്ലേ ആകും ധൈര്യത്തിൽ പോകണ്ടാരല്ലേ ഇക്കടലി ലൈഫ് ജീവന് ആയിട്ട് എന്തെങ്കിലും വേണ്ടോ ആക്കടാറല്ലേ ആയിട്ട് പെഞ്ഞ മക്കളെ വലത്തോ മൊബൈൽ വലത്തോല്ല എത്ര കഷ്ടത്തിൽ നാണങ്ങ ഇല്ല ആക്കട ഹെഡ്സ് ഓഫ് ചൊല്ലോ നാണക ഇതാ മീൻ നോക്കോർ എന്തെല്ലാം വെറൈറ്റി വെറൈറ്റി മീനുണ്ട് ബില്ലിടഞ്ചി എട്ടി മാഞ്ചി എന്തെല്ലാം ഉണ്ട് മീൻ അവിടെ ബോട്ട് നിണ്ട് അത് നല്ല മോനും വർക്ക് ബോട്ട് പത്ര ചെന സറി ചെന്ന് പത്ത് പാട്ട് ഇല്ലേൻ്റ ഇതായിട്ട് അങ്ങനെ കേട്ടനങ്ങൾ കീടത്തെ അവർക്ക പത്ത് പാട്ട് അവ പത്ത് പാട്ടോന്നു അതേ കൊസിയ ചെന്നു അപ്പം നമ്മൾ കൊസി ആയിട്ട് ബേഗൻ്റെ പത്ത് പാട്ടിട്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മൂൻ്റെ പോയിട്ട് അഞ്ച പോയിട്ട് കടലിൽ മീൻ കണ്ടോണ്ട് കണ്ടോണ്ടോ ചെന്നോ തന്നിൽ മീൻ കണ്ടോണ്ട് ഉണ്ടോ എവിടെ മീൻ കാണോ വെറുതെ തന്നിങ്ങനെ ഇതായിക്കടലി മൂവായിക്കടലേ അവൻ വെച്ചിട്ട് അതേ മീൻ വെച്ചിട്ട് മറ്റ ചെറിയ മീൻ കണ്ടുകൊണ്ട് കാട്ടി വന്നാൽ അങ്ങ് വെച്ചിരിച്ചാറ് പിന്നെ ഒന്ന് അറുനേരത്തെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ നോക്കിയിട്ട് വന്നാൽ അത്രേ പിന്നെ ഞങ്ങൾക്ക് ഒരു താങ്ക്സ് എല്ലാം ചെന്നിട്ട് ഞങ്ങൾ അഞ്ഞത്തേ അപ്പുറം പോയാൽ അപ്പറേം പോകുമ്പോൾ ഒരു ബോട്ടിൽ മീൻ വന്നിട്ട് ചുമ മീൻ വന്നിട്ട് അണ്ടോടാക്കി വന്നാറ് അത്രയെല്ലാം സുമാർ നേരം ഞങ്ങൾ നോക്കിയാൽ നോക്കിയിട്ട് എല്ലാം വീഡിയോ ആക്കിയോ വന്ന ഇതേ ബോട്ടിൽ മീൻ വന്നത് ഇത് ഇപ്പം അണ്ടോടാക്കി വന്നാറ് നോക്കോ അങ്ങനെ ബോട്ട്ല മേല ഇക്കെ അങ്ങനെ ഡ്രെസ്സ് അത് ഇതെല്ലാം വെച്ച ലഗേജ് എല്ലാം ഓടെ വെച്ചിട്ട് ഇത് ഇക്കടെ അത് എത്ര ധൈര്യമുണ്ട എന്തോ ഗില്ല ഹ അത മേലോ കീല് ഫുൾ മീനെല്ലാം ഇന്ത് നോക്ക മീനുണ്ട് എല്ലാം ഖാലിയാക്കി ഓണർ ഒന്നൊന്നു വേറെ ബേറെ വേറെ മാത്രം ഇലച്ചിന്നു മീനെല്ലാം സപ്രേറ്റ് ആക്കി വന്നാർ ಇತ್ ರೈಸ್ ಎಲ್ಲ ಇಟ್ಟಿಟ್ಟು ಚುಮ್ಮೆ ಮೀನ್ ಇಂತ ಫ್ರೆಶ್ ಅವ್ರೆಶ್ ಮೀನು ಅಲ್ಲೇ ನೋಕೊಂಬಸಿ ಕೊಸೆಯಂತೆ ಇದು ಕಡಲಲ್ಲ ಕಡಲೆ ಕೈ ಚುಳಲ್ಲೇ ಅವಳ ಕಡಲೆ ಅರಗ್ ಕೈ ಇಂಟು ಪೊಳೆ ಪೊಳೆ ಕಡಲ್ ಅದು ಅದ್ರ ಅರಗಿಲ್ ಬನ್ನಿ ಕಡೆ ಮೀನ್ ಬೋಟ್ ಎಲ್ಲ ಕಡಲು ಅಪರ ಪೋನು ಇದು ಚೊಮ್ಮೆ ಬೆಲ್ಲಿ ಉಂಡು ನೋಕ ಕಡಲ್ ಮೆ ಕಾಂಡು ಹೇಗಿದು ಕಡಲಲ್ಲ ಕಡಲೆ ಕೈ ಚೆನ್ನಾಗಿ ತನ್ನಿ ನೋಕೋರು ಎತ್ರ ಹತ್ರ ತನ್ನ ದೂರ ತಿನ್ನೋಕೆ ಹಿಂಗೆ ದೇವ್ರ ಬೆಳೆ ಕಡಲ್ ಪಣ್ಣು ನೋಕೋರು ಈಗಲೆಲ್ಲ ಫುಲ್ಲು ಚುಕ್ಕಿ ಉಂಡು ಎತ್ತರ ಈಗಲ್ಸು ಮೀನೆಲ್ಲ ಈ ಕಡಲೆ ಎಲ್ಲದೂ ಗೊತ್ತಿತ್ತು ತಿನ್ನೋಕೆ ಬಂದೆ ಅದು ಸುಮ್ಮನೆ ಈಗಲೆಲ್ಲ ನಿಂತು ഒക്കെ ബോട്ട് സർ ആക്കോറാക്കി വെള്ളരു എത്ര വലിയ തപ്പല ചോറാക്കി വെള്ളർ നോക്കും അത് ഉട സുമാൽ അല്ലെ ഹാഗെല്ലൂ ചോറ് ബന്ധ ഇന്ത് പാവ ശരി അത്ര ചോറ് ബേക്കുന്ന ആ ചോറ് ബേജറു ആ ഇതെല്ലാം മീന യൂസ് ആക്ക നീങ്ങനെ മീനെല്ലാം ബന്ധ അവിടു ഫ്രെഷ് മീൻ ഇതാക്കിട്ട് നോർക്കും നോക്കിയിട്ടില്ല ഡയറക്റ്റ് ആയിട്ട് മൂവീസില ഇല്ലെങ്കിൽ റീൽസിലെല്ലാം നോക്കി നിന്നെ അങ്ങനെ നന്ന ഹസ്ബൻഡ് ചെന്നെ നക്കൊക്കെ അങ്ങനെ ലൈവ് നോക്കണു ആ മീനെല്ലാം അൻലോഡ് ആക്കുമ്പോൾ സുമർ വെറൈറ്റിടെ മീനെല്ലാം ഇക്കടലേ നമുക്ക് ഒരക്കെ നോക്കണുണ്ടേ സരി അങ്ങനെ ബാച്ച് ദക്കൂട്ടി പോയിട്ടേ നോക്കിയിട്ടുമ്പോൾ ചുമ കൊച്ചി ആയിട്ട് നോക്കും മീനെല്ലാം വണക്കേ ഉള്ളാർ അവടമയ നില തെളിയിട്ട് വനിക്കുന്ന නకు නక ම ొ್య యిత చನගේ మీన్ ಕ డు මෙ ర බ ీన ి చම ొ్య యిత అනිగ గా ం ගන ො සිి ం ර ුව ද ෙරල ೋకර ీన නොම ొ್ మెල්్ ండు ంగම් නොం ಬ ್ డు rగగ్ విడే స్ ైంగ్ ైకాకර ಶేರకොර ెంట ර ాన స్ స్ ర పోటా రు Bye.